Azhikode coastal police ഇന്റെ നേതൃത്വത്തിൽ തീരദേശവാസികൾക്കായി സൗജന്യ നേത്രരോഗ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കടലോര ജാഗ്രത സമിതി, കൊടുങ്ങല്ലൂർ നേത്ര കണ്ണാശുപത്രി, കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ N S S scout and guides, J R C എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഫിഷറീസ് സ്കൂളിൽ നടന്ന camp Kaipamangalam police inspector M Shah Jahan ഉദ്ഘാടനം ചെയ്തു.
സൗജന്യ നേത്ര ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ അത് സൗജന്യമായതുകൊണ്ട് അത് കാര്യഗൗരവമായി എടുക്കണം. സൗജന്യം എന്നതുകൊണ്ടത് കാര്യഗൗരവമായി എടുക്കാതിരിക്കരുത്. നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ നേത്ര നമുക്ക് ഉണ്ടാകുന്ന നേത്ര രോഗങ്ങളെക്കുറിച്ച് നമുക്ക് മുന്നേ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ ഫലപ്രദമായി തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്താനും അല്ലെങ്കിൽ ശസ്ത്രക്രിയയിലൂടെ തന്നെ അത് ഭേദപ്പെടുത്താനും കഴിയും. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കുകയാണ് ആദ്യമായി ചെയ്യാനുള്ളത്. അതിന് ഇങ്ങനെയുള്ള സൗജന്യ നേത്ര ക്യാമ്പുകൾ ഉപകരിക്കും. അത് ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്നും സെലക്ട് ചെയ്യപ്പെടുന്ന അംഗങ്ങളെ, തിമിര ശസ്ത്രക്രിയ വേണ്ടി വരുന്ന ആൾക്കാരെ അവർ നേത്ര കൊടുങ്ങല്ലൂർ നേത്ര കണ്ണാശുപത്രി അവർ അത് വളരെ വിജയകരമായി തന്നെ പൂർത്തിയാക്കും. അപ്പോൾ ആദ്യമായി തന്നെ അവർക്ക് കൊടുങ്ങല്ലൂർ നേത്ര കണ്ണാശുപത്രിക്ക് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുക.
കയ്പമംഗലം പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Sukanya അധ്യക്ഷയായി. Coastal S I V N Manikandan, doctor Ramya Praveen, panchayat അംഗങ്ങളായ Mini Arayangattil, Jayanthi, Sibin Ambadi, R R Radhakrishnan, Snehadath, K S Anilkumar, school principal E G Sajimon, V V Saya, കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളായ K M Vijayan, K P Shaji, Saleem, senior C P O M K Siyad തുടങ്ങിയവർ സംസാരിച്ചു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.